വന്യമൃഗശല്യം ഉന്നത വനം വകുപ്പ് ഉദ്യോഗസ്ഥർ നിസ്സംഗത തുടർന്നാൽ കർഷകർ സ്വയം പ്രതിരോധത്തിലേക്ക് നീങ്ങുമെന്ന് സി പി I ജില്ലാ സെക്രട്ടറി ഇ ജെ ബാബു. മൃഗങ്ങളെ കൈകാര്യം ചെയ്യാൻ പൂർവികർ പഠിപ്പിച്ച ചില കാര്യങ്ങളുണ്ട്. കാര്യങ്ങളുടെ പോക്ക് ഇങ്ങനെയെങ്കിൽ അത് പ്രയോഗിക്കേണ്ടി വരുമെന്നും ഇ ജെ ബാബു. വന്യമൃഗശല്യവുമായി ബന്ധപ്പെട്ട മലനാട് ചാനലിന്റെ വയനാടൻ വർത്തമാനം ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യു ഡി എഫിനെ പ്രതിനിധീകരിച്ച കോൺഗ്രസ് മാനന്തവാടി മണ്ഡലം president A M Nishanth, B J പിയെ പ്രതിനിധീകരിച്ച സംസ്ഥാന കമ്മിറ്റി അംഗം സജി ശങ്കറും ചർച്ചയിൽ പങ്കെടുത്തു.
ഈ ഒരു കാര്യത്തിൽ, ഈ ഒരു വിഷയം കൈകാര്യം ചെയ്യുന്നതിൽ നിങ്ങൾ പൂർണ്ണ തൃപ്തരാണോ? വനം വകുപ്പ് ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നു, ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ പൂർണ്ണ തൃപ്തരാണോ?
വനം വകുപ്പിലെ ഉദ്യോഗസ്ഥർ, ഞാൻ താഴേക്കിടയിലെ ഉദ്യോഗസ്ഥർ, ഉന്നത ഉദ്യോഗസ്ഥർ റൗണ്ട് ഗ്രൗണ്ട് റിയാലിറ്റിയിലേക്ക് അവർ കടന്നു വരുന്നില്ല, ജനങ്ങളുടെ വിഷയത്തിലേക്ക് വരുന്നില്ല. ഇവിടെ മയക്കുവെടി, ഇപ്പോഴും അവർ മയക്കുവെടി വയ്ക്കാനല്ലേ തീരുമാനിച്ചത്? എന്തുകൊണ്ടാണ് ഈ പറയുന്ന മുഖ്യ വനപാലകന് ഈ ആനയെ വെടിവെച്ച് കൊല്ലാനുള്ള ഉത്തരവ് പുറപ്പെടുവിക്കാൻ നിലവിലുള്ള വനം വനം നിയമത്തിൽ പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് അവർ ചെയ്യാത്തത്? അത് ചെയ്യുന്നില്ല എന്നുള്ള വിഷയം. അത് ചെയ്യണം. അത് ചെയ്യിപ്പിക്കാൻ വേണ്ടി കേവലം മന്ത്രിയോ മന്ത്രിസഭയോ മാത്രമല്ല, ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് അതിശക്തമായ പ്രക്ഷോഭം ഉണ്ടാവണം. നിലവിലുള്ള കേന്ദ്ര വന നിയമം അനുസരിച്ച് മുഖ്യ വനപാലകൻ ഉപദ്രവകാരികളായ മൃഗങ്ങളെ വെടിവെച്ച് കൊല്ലാൻ ഉത്തരവ് പുറപ്പെടുവിക്കുന്നില്ലെങ്കിൽ, ഒരു സംഘർഷ സാധ്യതയുള്ള ഉള്ള ഒരു സ്ഥലത്ത് C R P C one thirty three അനുസരിച്ച് കളക്ടർ ഉത്തരവ് പുറപ്പെടുവിക്കുന്നില്ലെങ്കിൽ ഈ മൃഗങ്ങളെ കൈകാര്യം ചെയ്യാനായിട്ട് ജനങ്ങൾ രംഗത്ത് വരും.
അതായത് താങ്കൾ പറയുകയാണെങ്കിൽ വയനാട്ടിലുള്ളവർക്ക് ഈ ഒരു കാര്യങ്ങളൊന്നും നടപ്പാക്കിയില്ലെങ്കിൽ തോക്കുമായി പുറത്തിറങ്ങേണ്ട ഒരു അവസ്ഥയിലേക്കാണോ
എന്തിനു തോക്കെടുക്കണം? തോക്കെടുത്ത് പിന്നെ ഞങ്ങൾ ജയിലിലേക്ക് പോകേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഞങ്ങൾ ഞങ്ങളെ പഠിപ്പി ഞങ്ങളുടെ പൂർവ്വീകർ ഞങ്ങളെ ചില കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഉപദ്രവകാരികളായ മൃഗങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ഞങ്ങളുടെ പൂർവികർ ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്.
നാടൻ രീതിയിലുള്ള പ്രയോഗങ്ങൾ?
അത് ഞങ്ങൾ ആരും അറിയാതെ അങ്ങ് ചെയ്യും, അത് വേറെ കുഴപ്പമൊന്നുമില്ല.